السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إني أمرت أن أعبد الله مخلصا له الدين. صدق الله صدق الله مولانا العلي العظيم. ഈ മഹത്താവുന്ന സംഗമത്തിൻ്റെ അധ്യക്ഷൻ സുപ്രഭാതം ഗൾഫ് എഡിഷൻ ചെയർമാൻ കൂടിയായ സൈനുലാബിദ്ദീൻ സഫാരി അവർ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ കാര്യദർശി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി ജനറൽ സെക്രട്ടറിയും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സെക്രട്ടറി കൂടിയായ ഉസ്താദ് എൻ ടി എ അബ്ദുള്ള മുസ്ലിയാർ, സമസ്ത കേന്ദ്ര കമ്മിറ്റിയുടെ ട്രഷറർ കൊയ്യോട് ഉമർ മുസ്ലിയാർ, ഇവിടെ മുഖ്യ അതിഥിയായി കൊണ്ട് പങ്കെടുക്കുന്ന മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, മറ്റേ മൂപ്പരെ പേരെന്താ? ഫൈസൽ അബ്ദുള്ള ഫൈസൽ അബ്ദുള്ള മൂപ്പരെ അബ്ദുള്ള ആ الضيف الكريم الشيخ ഫൈസ് ഫൈസൽ അബ്ദുള്ള തുടങ്ങി വേദിയിൽ ഉപവിഷ്ടരായ മത സാമൂഹിക മാധ്യമ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന മഹാന്മാരാവുന്ന നേതാക്കന്മാർ, പ്രത്യേകിച്ച് സുപ്രഭാതത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ പ്രമുഖരാവുന്ന സാരഥികൾ, മറ്റ് സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുസലാം ബാഖവി, ഈ മഹത്താവുന്ന സംഗമത്തിൽ
ഫൈസൽ അബ്ദുള്ള.
അസ്സലാമു അലൈക്കും. ആ ഈ മഹത്താവുന്ന സംഗമത്തിൽ ഇവിടെ സംബന്ധിച്ച സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും പ്രത്യേകിച്ച് സുപ്രഭാതമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ, അതിൻ്റെ പ്രവർത്തകർ, അതിൻ്റെ അനുഭാവികൾ, ബഹുമാനമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. സുപ്രഭാതം പത്രം അതിൻ്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചു കൊണ്ടിട്ട് വിവിധങ്ങളാവുന്ന പല പരിപാടികളുമാണ് ആസൂത്രണം ചെയ്യപ്പെട്ടുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് പത്ത് എഡിഷൻ സുപ്രഭാതത്തിൻ്റെ പത്താം വാർഷികത്തോട് അനുബന്ധിച്ചുകൊണ്ട് ആരംഭിക്കപ്പെടുക എന്നത്. അതിൻ്റെ ആദ്യ എട്ടാമത്തെ എഡിഷൻ ഇതിവിടെ സൂചിപ്പിച്ചതുപോലെ നാലഞ്ച് വർഷമായി ഇതിൻ്റെ ചർച്ച. ഇത് എവിടെയാണ് തുടങ്ങേണ്ടത്? യു എയിലാണോ അതല്ല ഖത്തറിലാണോ? അങ്ങനെ ഇതിനോട് ബന്ധപ്പെട്ട പലരും ഖത്തറിൽ പോയി യു എയിൽ വന്നു. അങ്ങനെ അവസാനം ഇത് യു എയിൽ തുടങ്ങുക എന്നതിലേക്ക് എത്തിച്ചേരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനൊരു നല്ലൊരു സന്ദർഭമായും കൊണ്ട് പത്താം വാർഷികത്തോടനുബന്ധിച്ച് എട്ടാമത്തെ ഡിവിഷൻ അത് യു എയിൽ തുടങ്ങപ്പെടുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന നേതാക്കന്മാരും സുപ്രഭാതത്തിനോട് ബന്ധപ്പെട്ട അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സഫലീകൃതമാക്കപ്പെടുന്ന ഒരു ദിവസമായതുകൊണ്ടിട്ട് ഈ ദിവസം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്.
സുപ്രഭാതത്തിൻ്റെ ആവശ്യകത നമ്മളൊക്കെ മനസ്സിലാക്കിയത്. ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അത് ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ എല്ലാവർക്കും ഒരു സ്വന്തം ഒരു വീടിന് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ. എപ്പോഴും ഈ വാടക വീട്ടിൽ താമസിക്കുക, അല്ലെങ്കിൽ വാടക ഇല്ലാതെ എവിടെയെങ്കിലും പോയി കിടക്കുക, ഇതൊന്നും സ്വാഭാവികമായിട്ട് ആരും ഇഷ്ടപ്പെടുന്നതല്ല. അപ്പോൾ കഴിഞ്ഞു പോയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദ, ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ മഹാന്മാരാവുന്ന നമ്മുടെ ഉസ്താദന്മാരും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സുഹൃത്ത് കോട്ടുമല ബാപ്പു മുസ്ലിയാർ, അവരുടെ പ്രത്യേകമാവുന്ന അവരുടെ ഒരു പ്രവർത്തനവും അവർക്കുള്ളൊരു താല്പര്യമൊക്കെയാണ് ഇതിലേക്ക് നമ്മളെത്തിച്ചത്. അതോടുകൂടി ഇവിടെ നമ്മൾ സ്മരിക്കപ്പെടേണ്ടത് മഹാനാവുന്ന പാണക്കാട് സാദിഖ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. ഈ മഹത്തുക്കൾ എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിച്ചതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പത്രം വേണമെന്നുള്ളത്. അത് ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യങ്ങൾ മാത്രം എഴുതുന്നൊരു പത്രമല്ല, ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതു സ്വഭാവം മനസ്സിലാക്കി കൊണ്ടിട്ട് ഇതൊരു മതേതര സ്വഭാവമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ മതേതര സ്വഭാവം നിലനിർത്തിക്കൊണ്ട് മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും മറ്റ് ഇന്ത്യയിലെ കേരളത്തിലൊക്കെ മറ്റ് രാഷ്ട്രീയ പരിസ്ഥിതികളൊക്കെ കണക്കിലെടുത്തു കൊണ്ടിട്ട് വളരെ നിഷ്പക്ഷമായ നിലക്ക്, സത്യസന്ധമായ നിലക്ക് വാർത്തകൾ പ്രസിദ്ധീകരിക്കപ്പെടുക, ഇതാണ് സുപ്രഭാതത്തിൻ്റെ ഒരു പോളിസി. ആ നിലക്ക് സുപ്രഭാതം പ്രവർത്തിച്ചപ്പോൾ ഈ എട്ട് വർഷത്തിൻ്റെ അടിയിലായിട്ട് മാധ്യമ ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന ഒരു ഉയർന്ന പത്രമായി കൊണ്ട് അതിനെ പരിഗണിക്കപ്പെട്ടു. അതിൽ സുപ്രഭാതത്തിന് ഒരുപാട് വരിക്കാരുണ്ട്. അത് സുന്നികൾ മാത്രമല്ല സുപ്രഭാതം വാങ്ങുന്നത്, മറ്റുള്ള ആളുകളും സുപ്രഭാതം വാങ്ങുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും സുപ്രഭാതം വാങ്ങുന്നുണ്ട്. ഒരു പത്രം എന്നുള്ള നിലക്ക് ആ പത്രത്തിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ നിലവാരം മനസ്സിലാക്കിയതുകൊണ്ട് പത്രപ്രവർത്തകരും സാഹിത്യകാരന്മാരും രാഷ്ട്രീയക്കാരും അങ്ങനെ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരു അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന അല്ലെങ്കിൽ വിശ്വസിച്ച് വാർത്തകൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പത്രമായി കൊണ്ടിട്ട് സുപ്രഭാതത്തിനെ കണക്കിലെടുത്തു. അതോടൊപ്പം നമ്മുടെ പ്രവാസികളാവുന്ന ആളുകൾക്ക് പലപ്പോഴും പ്രവാസികൾ ഈ സുപ്രഭാതത്തിൻ്റെ ഒരു എഡിഷൻ അത് ഇവിടെ തുടങ്ങപ്പെടണമെന്ന് എല്ലാ പ്രവാസികളും, യു എ ഇയിലുള്ളവർ മാത്രമല്ല ഖത്തറിലുള്ളവരും സൗദിയിലുള്ളവരൊക്കെ ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരു പത്രത്തിൻ്റെ ഒരു എഡിഷൻ തുടങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം അത് വലിയൊരു പ്രയാസമുള്ള സംഗതിയാണ്. അതിനെ പത്ര ലോകത്ത് നിന്ന് അത് പത്രങ്ങൾ ഒരു പത്രം മറ്റൊരു പത്രത്തിന് ഒരിക്കലും എതിരല്ല, അങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യരുത്. പത്രങ്ങൾ എത്രമാത്രം പത്രം അങ്ങനെയാണ്, പത്രം എത്രമാത്രം ഇവിടെ ഉണ്ടോ അത്രമാത്രം നല്ലതാണ്. കാരണം പല പത്രങ്ങളും പൊതു വാർത്തകളിലൊക്കെ ചിലപ്പോൾ എല്ലാ പത്രങ്ങളും ഒരേ നിലയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. എന്നാലും ചില പത്രം റിപ്പോർട്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ ചില പത്രം റിപ്പോർട്ട് ചെയ്യുന്ന രീതിക്കെതിരായി കൊണ്ടിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പത്രങ്ങളുണ്ടാവും. അപ്പോൾ പല പത്രങ്ങളും പത്ര ഈ മാധ്യമ ലോകത്ത് ശരിയായൊരു മത്സരം ഉണ്ടാവണം പത്രങ്ങൾ തമ്മിൽ, അതാവശ്യമാണ്. അപ്പോൾ ആ മത്സരത്തിൽ സുപ്രഭാതം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാധ്യമ ലോകം ഇന്ന് വളരെയധികം വളർന്ന് വികസിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞ എല്ലാം ഒരു പിന്നെ കൈക്കൂമ്പിളികൾക്കുള്ളിൽ അല്ലെങ്കിൽ എല്ലാം കയ്യിൻ്റെ ഉള്ളിൽ ലോകത്തുള്ള എല്ലാ സംഗതികളും, ഇത് ഇപ്പം ഉണ്ടായ സംഭവമല്ലത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നമുക്ക് നമുക്കത് വിശ്വാസമുണ്ട്. കാരണം ദീനെന്ന് പറഞ്ഞാൽ അതാണ് അത്തസ്ദീഖു ബി കുല്ലി മാ ജാ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന എല്ലാം അത് ചോദ്യം ചെയ്യാതെ അംഗീകരിക്കുക, അതാണ് യഥാർത്ഥ മുഅ്മിന്റെ സ്വഭാവം എന്ന്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുവിയത്തിലിൽ അർളു കുല്ലുഹ അല്ലെങ്കിൽ തുവിയത്തിലിൽ അർളു കുല്ലുഹ, ഭൂലോകത്തുള്ളതായ എല്ലാ രഹസ്യങ്ങളും ആ രഹസ്യങ്ങൾ മുഴുവനും എനിക്ക് അതിനെ മനസ്സിലാക്കപ്പെട്ടു, എനിക്കതിനെ എൻ്റെ കയ്യിൽ അതിനെ ചുരുട്ടി വരപ്പെട്ടു. ഭൂമിയിലുണ്ടാവുന്ന സർവ രഹസ്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എനിക്ക് നൽകപ്പെട്ടു എന്നൊക്കെ കുറേ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അത് ഇന്നത്തെ പോലെ ഒരു ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടല്ലത്. അമ്പിയാക്കന്മാരൊക്കെ ഇവിടെ ഉപയോഗിച്ച ഒരു മാർഗമുണ്ട്, അത് ഇലാഹിയായ ഒരു മാധ്യമങ്ങളാണ്. അവർ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളവരോട് അവർ സംസാരിച്ചു, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള വിവരങ്ങൾ അവർ ശേഖരിച്ചു, ആ വിവരങ്ങൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്തു. കാരണം ഇലാഹിയാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ളതായ കാര്യങ്ങളെപ്പറ്റി അവർ നോക്കി മനസ്സിലാക്കി. അത് ഇന്നത്തെ പോലെ അത് മനസ്സിലാക്കാനുള്ളതായ ശാസ്ത്ര സാങ്കേതിക വിദ്യകളോ അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങളൊന്നുമില്ല. റസൂലുള്ളാഹിൻ്റെ മിഅ്റാജ് തന്നെ പരിശോധിച്ച് നോക്ക്, കുറഞ്ഞ നിമിഷങ്ങളെ കൊണ്ട് എത്രയോ മൈലുകൾ യാത്ര ചെയ്യാണ്. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുന്ന അറിവുകളായിരുന്നു മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരെ കൈവശം ഉണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് എല്ലാം ഒരു കൈ കൂമ്പോൾ കൈൻ്റെ ഉള്ളനടിയിൽ വെക്കപ്പെട്ടു ലോകത്തുള്ള എല്ലാ വിവരങ്ങളും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. അത്ഭുതപ്പെടാൻ നമുക്കൊന്നും അത്ഭുതമില്ല ഇതിന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പ് പറഞ്ഞ തുവിയത്തിൽ അർളു കുല്ലുഹ, ഭൂലോകത്തുള്ള എല്ലാ രഹസ്യങ്ങളും അത് മനസ്സിലാക്കാനുള്ളതായ ഒരു അതിൻ്റെ ഒരു പ്രത്യേകമാവുന്ന ഒരു ടെക്നോളജി എനിക്ക് നൽകപ്പെട്ടു എന്നാണ്. ആ ടെക്നോളജി ഉപയോഗിച്ച് ആവശ്യമുള്ള സമയത്ത് ഞാൻ മനസ്സിലാക്കി പറയും. അപ്പോൾ ഈ മാധ്യമങ്ങൾ ഇന്ന് ഇത്രമാത്രം പുരോഗമിക്കുന്നതിന് മുമ്പ് തന്നെ വാർത്താവിനിമയം ഇവിടെ ഉണ്ടായിരുന്നു. ഇലാഹിയാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ ഇവരൊക്കെ അവർ വാർത്തകൾ ശേഖരിച്ചു. അപ്പം നജാശി രാജാവ് മരിച്ച ആ ദിവസം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനൊക്കെ വിവരം അറിയിക്കണം, ഇന്നതാ വളരെ ശുദ്ധനാവുന്നൊരു മനുഷ്യൻ അദ്ദേഹം വഫാത്തായിട്ടുണ്ട്. അന്ന് ഇതേപോലുള്ള ടെലികമ്മ്യൂണിക്കേഷൻ വല്ല വാർത്താവിനിമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഏതൊരു ഗവൺമെൻറ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ആ ഗവൺമെൻറ്റിലൊക്കെ ആ ഒരു പ്രത്യേക വകുപ്പ് തന്നെ ഇതിന് വാർത്താവിനിമയത്തിന് വേണ്ടിയിട്ട്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭരണകൂടത്തിലും അതുണ്ടായിരുന്നൊരു വാർത്താവിനിമയം, ആ വാർത്തകൾ ശേഖരിക്കൽ. പക്ഷേ അതൊരു ഇലാഹിയാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ച്, ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടല്ല എന്ന് മാത്രം. അപ്പം ലോകത്ത് യുദ്ധം നടക്കുമ്പോൾ പല യുദ്ധത്തിനെ പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തിരുന്നു കൊണ്ട് റസൂലുള്ളാഹി സ്വഹാബത്തിലേക്ക് പറഞ്ഞു കൊടുത്തു, ഇതാ ആ യുദ്ധത്തിലേക്ക് നോക്ക്, അവിടെ ഇന്നവൻ വധിക്കപ്പെടുന്ന ഇന്നവൻ വധിക്കപ്പെട്ടതിൻ്റെ ശേഷം മറ്റൊരുത്തൻ നേതൃത്വം ഏറ്റെടുക്കണം, അവനും വധിക്കപ്പെടുമ്പോൾ മറ്റൊരുത്തൻ. ഇതവർ യുദ്ധത്തിന് പോണതിൻ്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
അപ്പം ഒരു വരാൻ പോകുന്ന ഒരു സംഭവത്തിനെ സംബന്ധിച്ച് ഇന്ന് മനസ്സിലാക്കാനുള്ളതായ പല മാധ്യമങ്ങളും പല അതിൻ്റെ ടെക്നോളജിയൊക്കെ ഉണ്ട് കഴിഞ്ഞതിനെ പറ്റിയൊക്കെ. അപ്പോൾ വരാൻ പോണ സംഗതിനെ സംബന്ധിച്ച് വരുന്നതിൻ്റെ മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. ഇപ്പം ഇന്നിവിടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല സംഗതികളെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ വാർത്താ ലോകത്തുനിന്ന് പത്രങ്ങൾ, മാധ്യമങ്ങൾ, അത് പത്രങ്ങളാവട്ടെ അല്ലാത്ത മാധ്യമങ്ങളാവട്ടെ, അവരിവിടെ മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അതൊക്കെ ശാസ്ത്ര സാങ്കേതിക ടെക്നോളജികൾ ഉപയോഗിച്ചു കൊണ്ടിട്ടാണ്. ഈ ടെക്നോളജി ഉപയോഗിക്കാതെ ഈമാനിയാവുന്നതായ ഒരു ടെക്നോളജി ഇതുപയോഗിച്ചുകൊണ്ട് വാർത്താമാധ്യമങ്ങൾ വാർത്തകൾ ശേഖരിച്ചവരും വാർത്തകൾ പ്രസിദ്ധീകരിച്ചവരും വാർത്തകൾ റിപ്പോർട്ട് ചെയ്തവരുമാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ. സർവ്വ അമ്പിയാക്കന്മാരുടെ ചരിത്രം പരിശോധിച്ചു നോക്കും, അങ്ങനത്തെ പലതും അവരുടെ ചരിത്രത്തിൽ. ഇപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അങ്ങനെ പല അമ്പിയാക്കന്മാരെ പറ്റി നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അങ്ങനെയാണ്. അവർ ലോകത്തുള്ള പല വാർത്തകളും അവർ സംഭരിച്ചു. എങ്ങനെ സംഭരിച്ചു? അത് സംഭരിക്കാനുള്ളതായ, അപ്പം നമ്മളെ സുന്നികളാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കതിലൊരു അത്ഭുതം തോന്നുന്നില്ല. കാരണം ഇതൊക്കെ അടിസ്ഥാനപരമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്ത ടെക്നോളജിയാണ്. അത് വിശുദ്ധ ഖുർആൻ തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വഅല്ലമ ആദമൽ അസ്മാ അസ്മാ കുല്ല, എല്ലാ ടെക്നോളജിയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് പഠിപ്പിച്ചു കൊടുത്തു. അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ. പക്ഷേ ഈ ടെക്നോളജി പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? പ്രത്യേകമാവുന്ന ചില അതിലേക്ക് ആവശ്യമാവുന്നതായ അടിസ്ഥാനപരമായ ഗുണങ്ങൾ ആ മനുഷ്യരിലുണ്ടാവണം. അതുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളിലെ എല്ലാവരും ഇപ്പോൾ ഈ ടെക്നോളജി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇതിനൊക്കെ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളിൽ നിന്ന് വന്ന മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ അവർ ഈ ടെക്നോളജി ഉപയോഗിച്ചു. അപ്പോൾ അത് എന്നത്, അപ്പോൾ അവരൊക്കെ ഈ വാർത്താ രംഗത്ത് ഈ വാർത്ത ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ആ വാർത്താ രംഗത്ത് മഹാന്മാരാവുന്ന മുൻഗാമികളാവുന്ന ആളുകൾ അവരുപയോഗിച്ച ടെക്നോളജിയായിരുന്നു ഇലാഹിയായ ടെക്നോളജി. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുവിയത്തിൽ അർളു കുല്ലുഹാ, ഭൂമി മുഴുവൻ എനിക്ക് ചുരുട്ടിക്കാണിക്കപ്പെട്ടു എന്നോ അല്ലെങ്കിൽ ചുരുട്ടി അതിൻ്റെ എൻ്റെ മുന്നിൽ ആ വിവരങ്ങൾ മുഴുവനും ഭൂമിൻ്റെ ഓരോ ഭാഗത്തുള്ള വിവരങ്ങൾ, ആ വിവരങ്ങളെ മനസ്സിലാക്കാനുള്ളതായ പ്രത്യേകമാവുന്ന ഒരു ടെക്നോളജി എനിക്ക് നൽകപ്പെട്ടു എന്നാണ്.
ആ ടെക്നോളജി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് അമ്പിയാക്കന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അമ്പിയാക്കന്മാരുടെ ആ സ്വഭാവത്തിൽ കൂടി നടന്നു വരുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതാണ് ഇവിടുത്തെ മുൻഗാമികളാവുന്ന മഹാന്മാരാവുന്ന അവർ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാരൊക്കെ അവരുപയോഗിച്ചതായ ടെക്നോളജി. അതൊന്നും ശാസ്ത്രജ്ഞന്മാരുപയോഗിക്കണ മറ്റൊരു രീതിയിൽ അത്രമാത്രം. എന്നാലും വ്യത്യാസമുണ്ട്. അവരുടെ ടെക്നോളജി പേക്കൂല, ഇത് പേക്കും ചെയ്യുക പേക്കാതിരിക്കുകയും ചെയ്യുക, അതാണ് വ്യത്യാസം. ഇപ്പം മഴയെ പറ്റി പറഞ്ഞു, മഴ ഉണ്ടാവും ചെയ്യുക ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. മഴ എൻ്റെ ഇത്ര ശതമാനം പെയ്യുമെന്ന് പറഞ്ഞു, അത്ര പെയ്യുകയും ചെയ്യുക പെയ്യാതിരിക്കുകയും ചെയ്യുക. കാറ്റ് ഇത്ര ഡിഗ്രിയിൽ അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കുകയും ചെയ്യുക അടിക്കാതിരിക്കുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാറ്റിനെ പറ്റി പ്രവചിച്ചില്ലേ, ലാ യഖ്റുജന്ന അഹദ് എന്ന് പറഞ്ഞു. ആ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോകരുത്. തൊഹുബുല്ലൈലത്താരീഹും ശദീദ, അന്ന് ശക്തമായ കാറ്റടിച്ച് വീശുന്നാ പറഞ്ഞത്. വൽയഅത്തിൽ കുല്ലു ബഈറഹു, ഓരോരുത്തരും ഒട്ടകത്തിനെ ശക്തമായി കെട്ടിട്ടോട്ടെ എന്നാ, ആരും പുറത്തു പോകരുത്. ഒരാൾക്ക് തോന്നി എന്താ പുറത്തു പോയ, അയാൾ പുറത്തു പോയി. ഫഅൽഖത്ഹു റീഹു അലാ ജബലി തൊയ്യിൻ, തൊയ്യ് പർവ്വതത്തുമ്മൽ കാറ്റ് അയാളെ കൊണ്ടുപോയിട്ടു എന്നാ. അപ്പം ആ യുദ്ധം, ആ മഴ, ആ കാറ്റ് വരുന്നതിന് മുമ്പ് കാറ്റിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. ഇപ്പം നമ്മളെ കാലാവസ്ഥ നിരീക്ഷകർ അവർ പല മാധ്യമങ്ങളും പല അതിനുള്ള പല ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ പറയണത്. അമ്പിയാക്കന്മാരും അങ്ങനെ തന്നെ പറഞ്ഞു, ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ആ ടെക്നോളജി വ്യത്യാസമുണ്ട്, അവിടെ കുഴപ്പം. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഈ കുഴപ്പം വരേണ്ടത്. മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക്കാർക്കൊക്കെ സംശയം ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. എങ്ങനെയാണ് ഇപ്പോൾ അള്ളാഹൊക്കെ കാണും ഇവർ? അങ്ങനെ എല്ലാവർക്കും കാണാം, പലതും കാണാം, ലോകത്തുള്ളതെല്ലാം കാണാം. അത് കാണണമെങ്കിൽ അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിക്കണം. അത് നമ്മളും പറയണം അങ്ങനെ തന്നെ. അമ്പിയാക്കന്മാർ അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചു, ഔലിയാക്കന്മാർ അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചു. അള്ളാഹ് അറിയിച്ചു കൊടുത്തിട്ട് പറഞ്ഞാൽ ഒക്കെ അറിയിച്ചു കൊടുത്തിട്ട് തന്നെയാണ്. അതിപ്പോൾ ഇവിടെ ഒരു സാധനം നമ്മളതിൻ്റെ മുന്നിലുള്ള സാധനം ഞാനിത് മൈക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹ് അറിയിച്ചു തന്നിട്ട് തന്നെയാണ്. അപ്പോൾ മുന്നിലുള്ളതാവട്ടെ. പിന്നെ റസൂൽ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ പിന്നിൽ നിങ്ങളെ കാണുന്നു. നിങ്ങളെ പിന്നിലാണെങ്കിൽ എനിക്ക് കാണാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ പിന്നിൽ വന്നു നിന്നാൽ കാണുന്നു മാത്രമല്ല, എൻ്റെ ഈ നേത്രത്തിൻ്റെ മുന്നിലല്ല സൂത്രത്തിലല്ല നിങ്ങൾ നിൽക്കുന്നത് നോക്കുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും എനിക്ക് നിങ്ങളെ കാണാൻ കഴിയും. അതൊരു ടെക്നോളജിയാണത്, പക്ഷേ ഇലാഹിയായ ടെക്നോളജിയാണ്. അപ്പോൾ അമ്പിയാ അവർ ഒരു ടെക്നോളജി പറഞ്ഞാൽ അവരതിന് പേക്കൂല. കാരണം യഥാർത്ഥത്തിൽ ഇവിടെ ഇലാഹിയായ നിലക്ക് ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ട ആ സംഗതിയായിരിക്കും അവർ. അതാണ് തൊഹുബുല്ലൈലത്തരീഹു ശദീദ, ഇന്ന് ശക്തമായ കാറ്റടിച്ചു. ഇന്ന് കാറ്റടിക്കണതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എത്ര പ്രവചനങ്ങളാണ്. അപ്പോൾ വാർത്തകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊന്നും അങ്ങനത്തെ ആ ഇലാഹിയായ ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയൂല. അതിനുള്ളതായ ഒരു ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതൊന്നും നമുക്കാർക്കും ഇല്ല.
അപ്പം നമ്മളിന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ടെക്നോളജികളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതും അതനുസരിച്ച് നമ്മൾ ജീവിക്കണമൊക്കെ. ഇപ്പം അമേരിക്കയിലെ സംഭവമാണ്, അത് നമ്മൾ കേൾക്കുന്നു. അതിൻ്റെ വാർത്താ മാധ്യമങ്ങൾ അതിനുള്ള പ്രത്യേകമാവുന്ന ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ കേൾക്കാൻ കഴിയും, അതിൻ്റെ ആ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കേൾക്കാൻ കഴിയും. അതല്ലാത്തവർക്ക് നമുക്ക് സാധാരണക്കാർക്ക് കേൾക്കാൻ കഴിയൂല. അപ്പം എന്തോ ആവട്ടെ, ഈ പത്രരംഗത്ത്, മാധ്യമരംഗത്ത്, പത്ര ദർശന മാധ്യമങ്ങളാണെങ്കിലും അല്ലാത്ത മാധ്യമം, ഇവിടെ നമ്മൾ വളരെയധികം പുരോഗമിച്ചു ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു കൊണ്ടിട്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു ഉയർച്ച നമ്മളെ കേരളത്തിൽ ഒരുപാട് പത്രങ്ങൾ, ഈ പത്രങ്ങൾ തമ്മിൽ ഒരു പത്രം മറ്റൊരു പത്രത്തിന് ഒരിക്കലും എതിരല്ല. പത്രങ്ങൾ തമ്മിലുള്ളൊരു മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും വാർത്ത മത്സരം ഉണ്ടായാലേ വിജയിക്കുള്ളൂ. അപ്പം അതുപോലെ ആ മത്സരത്തിൽ സുപ്രഭാതം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതത്തിനക്ക് പ്രത്യേകമാവുന്ന ഒരു തിയറി, ഒരു പ്രത്യേകമാവുന്ന അതിൻ്റെ ഒരു സ്വഭാവമുണ്ട്. വാർത്തകൾ സത്യമായും കൊണ്ട് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് അതാണ്, നിഷ്പക്ഷമായി പ്രസിദ്ധീകരിക്കുക. അതോടുകൂടി വിശുദ്ധ ശരീഅത്ത്, ആ ശരീഅത്തിന് എതിരിൽ വരുന്നതായ വാർത്തകൾക്കൊക്കെ ശക്തമായ രീതിയിൽ അതിനെ നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും. ആ നിലക്ക് വളരെ സത്യസന്ധമായ നിലക്ക് ശരീരത്തിൻ്റെ ഈ സ്വ ആ സ്വഭാവ ഗുണങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന നിലക്ക്, അതിന് സംരക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം ഈ രാജ്യത്തിൻ്റെ, ഇന്ത്യ രാജ്യത്തിൻ്റെ അതിൻ്റെ നന്മകളും അവിടെ അതിൻ്റെ പാരമ്പര്യ സ്വഭാവങ്ങളും അതൊക്കെ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്നതായ നിലക്കുള്ള എഴുത്തുകളും അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് സുപ്രഭാതം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അത് തന്നെയാണ് സുപ്രഭാതത്തിൻ്റെ വിജയത്തിൻ്റെ കാരണവും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെയുള്ള പ്രവാസികളാവുന്ന നിങ്ങളെല്ലാവരും നല്ല നിലക്ക് ഇതിനോട് സഹകരിച്ചത് കൊണ്ടും ഇതിന് ഇവിടെ നേതൃത്വം നൽകുന്നതായ ആളുകൾക്കുള്ള ശക്തമായ പ്രവർത്തനം കൊണ്ടും സുപ്രഭാതം ഗൾഫ് എഡിഷൻ എന്ന ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കപ്പെടാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നല്ല നിലക്ക് ഈ പറയപ്പെട്ടതുപോലുള്ള വാർത്തകൾ ആ നിലക്ക് പ്രസിദ്ധീകരിച്ചു കൊണ്ടിട്ട് ഈ പത്രത്തിനെ വളർത്തിക്കൊണ്ടുപോകാനും ഗൾഫിൽ ഇതൊരു വലിയ സംഭവമായി കൊണ്ട് മാറ്റാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ. ഇതൊക്കെ നമുക്ക് ഇഖ്ലാസോട് കൂടിയുള്ള പ്രവർത്തനം മാത്രമാണ് നല്ല ഉദ്ദേശം നമുക്കുള്ളൂ, അല്ലാത്ത മറ്റൊരു ഉദ്ദേശം നമുക്കാർക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഖ്ലാസോട് കൂടി പ്രവർത്തിച്ചാൽ അത് വിജയിക്കും എന്നുള്ളതിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസമുള്ളതായ ഒരു വിഭാഗക്കാരാണ് നമ്മൾ. അതാണല്ലോ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യണ ഈ ആശയാദർശങ്ങളിൽ വിശ്വസിക്കുന്നവർ. നമുക്കറിയാം, ഇഖ്ലാസോടുകൂടി ഏതൊരു പ്രവർത്തനമാണെങ്കിലും അത് എന്തെങ്കിലും നിലക്കുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഖ്ലാസോടുകൂടി നമ്മുടെ ലക്ഷ്യം വിശുദ്ധമാവുന്നതായ ഈ ശരീഅത്ത്, ആ ശരീരത്തിൻ്റെ സംരക്ഷണം, ശരീരത്തിൻ്റെ സംരക്ഷണം, അതോടുകൂടി ഇവിടുത്തെ വിദ്യാഭ്യാസം. കണ്ടില്ലേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. വെറും ആത്മീയ വിദ്യാഭ്യാസം മാത്രമല്ല, ആവശ്യമാവുന്ന ഭൗതിക വിദ്യാഭ്യാസത്തിൽ അന്ന് എഴുതിയ ആ ഭരണഘടനയിൽ അന്ന് നൂറ് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് കൊല്ലം മുമ്പ് അന്ന് എഴുതി വെച്ച ഭരണഘടനയിൽ നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ രേഖപ്പെടുത്തി. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രവർത്തനമല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ പുറത്തുനിന്ന് കേരളത്തിലും കൂടി ഗൾഫ് രാജ്യങ്ങളിലും അല്ലാത്ത മലയാളികൾ പിന്നെ ജോലി ചെയ്യുകയും അവർ ജീവിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലത്തൊക്കെ കൂട്ടിയാൽ പത്തായിരത്തി എഴുന്നൂറ്റി ചില്ലാനം മദ്രസകൾ നമുക്കുണ്ട്. പിന്നെ അറബി കോളേജുകൾ, മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ വേറെ, സമന്വയ കോളേജുകൾ വേറെ. ഇന്നലക്ക് വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വിപ്ലവമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ളത്. ഇതാരെങ്കിലും അനുകരിച്ചുകൊണ്ട് നടത്തിയതല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അന്ന് ഇതിൻ്റെ തൊണ്ണൂറ്റെട്ട് വർഷം മുമ്പ് അല്ലെങ്കിൽ ഇതിന് അന്ന് രൂപീകരിക്കപ്പെട്ട അന്ന് തന്നെ ഇതിൻ്റെ ഭരണഘടനയിൽ ഇതിനുള്ള വഴികളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന നേതാക്കന്മാരവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു റൂട്ടിൽ കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും അത് പിന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ നിലക്കുള്ളതായ ഒരു അംഗീകാരം. ഇവിടെ ഒരുപാട് മതസംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനങ്ങൾ നൽകുന്നതായ ഒരു അംഗീകാരം മറ്റൊരു സംഘടനക്കുമില്ല. എന്താ ഇതിൻ്റെ കാരണം? ഒന്ന് ഇഖ്ലാസോടു കൂടിയുള്ള പ്രവർത്തനം, മറ്റൊന്ന് നല്ല നിയ്യത്തോടു കൂടിയുള്ളതായ പ്രവർത്തനം, മറ്റൊന്ന് ഏതെങ്കിലും ഒരു സംഘടനയെയോ ഏതെങ്കിലും മറ്റൊന്നിനെയോ പരാജയപ്പെടുത്താൻ വേണ്ടിയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇവിടുത്തെ എല്ലാ സൗഹാർദ്ദങ്ങളും അത് നിലനിർത്താം, അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അതോടുകൂടി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അത് ഒരു മത്സരത്തോടു കൂടിയായിരിക്കും പ്രവർത്തി. പിന്നെ വളർന്ന് വലുതാവുന്ന പത്രങ്ങളോടൊക്കെ ഏതിനോടും എപ്പോഴും അസൂയകളൊക്കെ പലർക്കും ഉണ്ടാവും. സുപ്രഭാതത്തിനും അതാണ് സംഭവിച്ചത്. സുപ്രഭാതം വളർന്ന് വലുതാവുമ്പോഴും അതിനോട് ചിലപ്പോൾ പലർക്കും പല നിലക്കുള്ള അസൂയകളും പലതും ഉണ്ടായി എന്ന് വരും. അപ്പോൾ അസൂയപ്പെടാനൊന്നുമില്ല, ഇതൊരു മത്സരമാണ്. ആ മത്സരത്തിൽ എല്ലാ പത്രങ്ങളെക്കാളും ചിലപ്പോൾ വിജയിക്കാൻ വേണ്ടിയിട്ട് സുപ്രഭാതം അതിന് വേണ്ട പ്രവർത്തികളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കും. അതിൽ വിജയിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ സന്ദർഭം നമ്മളെ സംബന്ധിച്ചിടത്തോളം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം, കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്നൊരു പത്രമൊന്നുമല്ല, അതിന് പ്രത്യേക ഒരു ട്രസ്റ്റ് അതിനിക്കുണ്ട്, ഒരു ഒരു പബ്ലിക് ഫ്രീ പബ്ലിക്കേഷൻ. അതിൻ്റെ അതിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ മേ എല്ലാ നിലക്കുള്ളതായ മേൽനോട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ. അതുകൊണ്ടാണ് അതിൽ നമുക്ക് ഇപ്പോൾ വാർത്തകളൊക്കെ പരിശോധി പ്രസിദ്ധീകരിക്കുമ്പോഴും ചില പരസ്യങ്ങളൊക്കെ കൊള്ളുമ്പോൾ അത് പരിപൂർണമായ നിലക്ക് എല്ലാം കൂടി നമുക്ക് അതിൽ ശ്രദ്ധിക്കപ്പെടാൻ ചിലപ്പോൾ സാധിച്ചു. എന്നാലും വാർത്തകളിലോ മറ്റോ വല്ല തകരാറുമ്പോൾ ഞങ്ങൾ ഉസ്താദന്മാരൊക്കെ വിളിച്ച് പറയലുണ്ട്, ശ്രദ്ധിക്കലുണ്ട്. ആരെങ്കിലും പറഞ്ഞാലും അത് പരിഗണിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി യാതൊരു നിലക്കുള്ള പോരായ്മകൾ, പിന്നെ മനുഷ്യന്മാർ ചെയ്യുന്ന ഒരു സംഗതിയല്ലേ, പോരായ്മകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും എഴുത്തിലൊക്കെ വല്ല തകരാറുകളൊക്കെ സംഭവിക്കുക, അതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ പത്രങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ നിലക്ക് കഴിവിൻ്റെ പരമാവധി ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് സുപ്രഭാതം മുന്നോട്ട് നീങ്ങുന്നത്. അതിൻ്റെ വിജയമാണെന്ന് ഇവിടെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ കൂടി എല്ലാവരോടും നിങ്ങളൊക്കെ സുപ്രഭാതത്തിൻ്റെ വരിക്കാരാവണം. ആ സുപ്രഭാതത്തിനെ നിങ്ങൾ വളർത്തണം. സുപ്രഭാതം അത് നമ്മുടെ പത്രമാണ്. ആ നിലക്ക് പിന്നെ അങ്ങനെയല്ലേ, പോരായ്മകൾ ഇങ്ങനെ പലരും പലതും പറയും. അങ്ങനെ എല്ലാ പോരായ്മയും തീർത്തുകൊണ്ട് നമുക്ക് ഒരു സംഗതി നടത്താൻ കഴിയൂല. ഒരു സംഘടനയാണെങ്കിലും അമ്പിയാക്കന്മാരൊന്നും നടത്തുന്ന പരിപാടിയല്ലല്ലോ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരൊന്നും നടത്തുന്ന സംഗതിയല്ല. നമ്മൾ സാധാരണക്കാരാവുന്ന നമുക്കൊന്നും അങ്ങനത്തെ ഒരു ഇതിയായ ഒരു വാദമില്ല. നമ്മൾ നമ്മളെ മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു. മുൻകഴിഞ്ഞ സമസ്തകളുടെ ജമീയത്തുലമ നേതാക്കന്മാരൊക്കെ അവർ പൂർണ്ണമായിട്ട് അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ പണ്ഡിതന്മാരായിരുന്നു. അപ്പൊ നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്. നമുക്കൊന്നും അവരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും തോന്നുന്നില്ല. നമ്മളൊക്കെ ശ്രമിച്ചു നോക്കുന്നുണ്ട്. എന്നാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഇബാദത്തിനെ കബൂൽ ചെയ്യട്ടെ. അപ്പൊ ഏതായാലും എല്ലാവരും സുപ്രഭാതത്തിനെ സ്നേഹിക്കുക, സുപ്രഭാതത്തിന് വേണ്ടി പ്രവർത്തിക്കുക, സുപ്രഭാതത്തിന് വരിക്കാരാവുക. ആ നിലക്ക് ഇതൊരു വലിയ സംഭവമാക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.